Praise the Lord. Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന് ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ. ഒരു വാക്യം ഇവിടെ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. സത്യവേദ പുസ്തകത്തിനകത്ത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അല്ലേലൂയ്യ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതെന്ന്. അത് ഇന്ന് നമ്മൾ ഈ ദൈവവചനം ചിന്തിക്കുമ്പോൾ നമുക്ക് അനുസ മനസ്സിലാക്കാൻ കഴിയുന്നത്, നീതി എന്ന് പറയുന്ന സത്യത്തെ ലോകത്തിൽ മനുഷ്യൻ മറന്നു കളഞ്ഞിരിക്കുന്നു. എവിടെ നോക്കിയാലും അനീതിയുടെ അനുഭവങ്ങൾ മാത്രം. അല്ലേലൂയ്യ. നന്മ ചെയ്യുവാൻ മനുഷ്യന് അറിയാമാഞ്ഞിട്ടും നന്മ ചെയ്യുവാൻ കഴിയാതെ മനുഷ്യൻ അനീതി കൊണ്ട് അല്ലേലൂയ സത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. സ്തോത്രം, അല്ലേലൂയ്യ. നമുക്കറിയാൻ കഴിഞ്ഞ കാലങ്ങളിൽ നീതിക്ക് വേണ്ടി പോരാടിയ പലരും നീതി നിഷേധിക്കപ്പെട്ടവരായി അല്ലേലൂയ്യ അവർ അല്ലേലൂയ തകർന്ന് തരിപ്പണമായ അനുഭവങ്ങളുണ്ട്. ആമേൻ. സത്യം എവിടെയുണ്ടോ അവിടെ അനീതിയുണ്ട്. അല്ലേലൂയ്യ. സത്യത്തിന് വേണ്ടി നാം കൂട്ടുനിന്നാൽ, സത്യത്തെ നാം സംസാരിച്ചാൽ, സത്യത്തിന് നാം സാക്ഷ്യം പറഞ്ഞാൽ അവിടെയെല്ലാം അനീതി കൊണ്ട് അതിനെ തടുക്കുവാൻ, അനീതി കൊണ്ട് അതിനെ നശിപ്പിക്കുവാൻ അല്ലേലൂയ്യ ഒരു കൂട്ടം കരാളന്മാർ ആമെ ഇന്ന് ഭൂമിയിൽ അധിവസിക്കുന്നു. അല്ലേലൂയ്യ. അപ്പൊ നീതിമാനായ ദൈവം ആഗ്രഹിക്കുന്നത് സകല മനുഷ്യരും നീതിയിലേക്ക് വരണമെന്നാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്ന അനേക ക്രൈസ്തവ സമൂഹത്തെ കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ, ലോകരാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് കാണാൻ കഴിയും. അവർ വിളിച്ചു പറയുന്ന സത്യം എന്താണ്? കർത്താവായ യേശു ക്രിസ്തു ജീവനുള്ള ദൈവമാണ്, സത്യദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. അല്ലേലുയ്യ. ജീവിതത്തിൽ തകർന്നു കിടക്കുന്ന അല്ലേലുയ്യ മനസ്സ് മരവിച്ച് കിടക്കുന്ന, സമാധാനമില്ലാതെ ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അനവധി ആളുകൾ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ, നീതി കിട്ടാതെ ഭാരപ്പെടുന്നവർ, സത്യത്തിന്റെ പേരിൽ നിന്ദിക്കപ്പെട്ടവർ, അപമാനിക്കപ്പെട്ടവർ, അല്ലേലുയ്യ. അങ്ങനെയുള്ള വിവിധ സാഹചര്യങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോവുകയാണ്. അല്ലേലുയ്യ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവരാജ്യത്തിന്റെ അവകാശിയായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മോട് പറയുന്നതാണ്. അല്ലേലുയ്യ. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അതേ സ്നേഹിത, ഇവിടെ നമുക്ക് സത്യം കിട്ടി. സത്യത്തിന് വിലയില്ലെങ്കിലും സത്യത്തിന് കൂട്ടുനിന്ന് നീ നീതിക്ക് ആമേ നീതിക്ക് വേണ്ടി കൂട്ടുനിന്ന് നീ ഉപദ്രവിക്കപ്പെട്ടാലും നീ പീഡിപ്പിക്കപ്പെട്ടാലും, ഹല്ലേലൂയ, നീതിക്ക് വേണ്ടി നിന്ന് നീ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നാലും നീ ഭൂമിയിൽ ഭയപ്പെട്ടു പോകരുത്. ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യം നിനക്ക് അവകാശമാണ്. ഹല്ലേലൂയ. ഞാൻ ഈ ദൈവത്തിന്റെ വചനം പറയുമ്പോൾ, ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന ശ്രോതാവേ, പലപ്പോഴും സത്യത്തിന് കൂട്ടുനിന്നത് കൊണ്ട്, സത്യത്തിന് വേണ്ടി നിലകൊണ്ടത് കൊണ്ട്, സത്യത്തെ വിളിച്ചു പറഞ്ഞത് കൊണ്ട് പല മേഖലകളിലും ഞാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്, എന്നെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. അത് മുഖാന്തരം അനേക നിന്ദകൾ, അപവാദങ്ങൾ, അപമാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ആമേൻ വഴിയും സത്യവും ജീവനുമായിരിക്കുന്ന യേശു ക്രിസ്തുവിനാൽ ഞാൻ വീണ്ടെടുക്കപ്പെട്ടത് കൊണ്ട്, ഹല്ലേലൂയ, ഒരിക്കലും അസത്യത്തിന് കൂട്ടുനിൽക്കാതെ, വ്യാജത്തിന് കൂട്ടുനിൽക്കാതെ, ആമേ കള്ളസത്യങ്ങൾക്ക് കൂട്ടു നിൽക്കാതെ, കള്ളസാക്ഷിയായി മാറാതെ, ആമെ ഞാൻ എല്ലാ കാലത്തും നീതി ആമെ നിലനിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാ. അത് മുഖാന്തരം പല സ്ഥലങ്ങളിൽ നിന്നും എന്നെ ഒഴിവാക്കുവാൻ തന്നെ ജനം ഒരുങ്ങി ഒരുങ്ങിയിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഭാരമില്ല. കാരണം എന്താണ്? ദൈവത്തിന്റെ വചനം പറയുന്നു, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. ആമേ സ്വർഗരാജ്യം അവർക്കുള്ളത്. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നീ ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്ന് ഈ വചനം കേൾക്കുന്നു? നിന്റെ ജീവിതത്തിൽ നീതി നിഷേധിക്കപ്പെട്ട അനുഭവമാണോ? നീതി നിമിത്തം നീ ഉപദ്രവിക്കപ്പെടുന്ന അനുഭവമാണോ? എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഭാരപ്പെട്ടു പോകണ്ട. ആമേ നീ ദൈവസന്നിധി മുഴങ്കാലും മടക്കി ആമേ നീതിമാനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നെങ്കിൽ ആമേ നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ യേശു നീതി നടത്തി തരും. ഹല്ലേലൂയ. പണ്ടൊരു പഴമക്കാർ പറയാറുണ്ട്, ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നീതിമാൻ ആമേ ശിക്ഷിക്കപ്പെടരുതെന്ന്. എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലി ജനം പറയുമെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കുറ്റവാളികൾ രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. കുറ്റവാളികൾക്ക് എങ്ങനെ ജീവിക്കാം, അവർക്കെങ്ങനെയും മാർത്ത അല്ലെങ്കിൽ അട്ടഹസിച്ച് ഈ ഭൂമിയിൽ ഉന്മാദ നൃത്തങ്ങൾക്ക്, ആമ ഈ ഭൂമിയിലെ ഉല്ലാസങ്ങൾക്കിരയായി അവർക്ക് ജീവിക്കാം. എന്നാൽ ഹല്ലേലൂയ, നീതിക്ക് വേണ്ടി നിൽക്കുന്നവൻ എല്ലാ കാലഘട്ടത്തിലും ഒറ്റപ്പെടുകയാണ്. ഹല്ലേലൂയ. അങ്ങനെയുള്ള സാഹചര്യങ്ങള് ആമേ നാം വളരെ മാനസികമായി തകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാതാവേ, നീ മാനസികമായി തകർന്നു പോകാതെ, സ്തോത്രം, ഹല്ലേലൂയ, നീതി നിനക്ക് നിഷേധിച്ചാലും ഒരു നാൾ നിനക്ക് നീതി വെളിപ്പെടുന്ന ഒരു ദൈവമുണ്ട്. നീ സത്യത്തിന് കൂട്ടു നിന്നതുകൊണ്ട് ആമേ നീ നിഷേധി നീതി നിഷേധിക്കപ്പെട്ടോ, ആമേന്റെ നടുവിലും ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. നീ പല സർക്കാർ ആഫീസുകളും ആമേ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കയറി ഇറങ്ങിയിട്ടുണ്ട്. നിന്റെ ആവശ്യങ്ങളെ നീ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിനക്ക് നീതി നടത്തി തരാതെ പലപ്പോഴും നിന്നെ ഓഫീസുകളിൽ നിന്ന് സ്ഥാപനങ്ങളെ ആട്ടി ഓടിച്ച അനുഭവങ്ങളില്ലേ? നിന്റെ നീതിയെ നിഷേധിച്ചിട്ടുള്ള അനുഭവങ്ങളില്ലേ?
ആമി നീ കരഞ്ഞിട്ടുള്ള അനുഭവങ്ങളില്ലേ? എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് നീതി കിട്ടാത്തതെന്ന് ഓർത്ത് നീ സങ്കടപ്പെട്ട അനുഭവങ്ങളില്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്നെ കേൾക്കുന്ന മാതാവേ, ആമി നീ ഭാരപ്പെട്ട് പോകണ്ട. നീതിമാനായ ദൈവം ആമി നിന്റെ സകല പ്രശ്നങ്ങളെയും അറിയുന്നു. രക്തം ചെയ്യാം. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ആമി മാന്യമായ രീതിയിൽ ആമി കുടുംബജീവിതം ആരംഭിച്ചിട്ട് ആ കുടുംബജീവിതത്തിനകത്ത് ആമി ഇടർച്ചകളും വിള്ളലുകളും വന്നിട്ട് ആമി നിന്റെ നീതി നിഷേധിക്കപ്പെട്ട് ആമി നീ ഒറ്റ ആമി ജീവിതത്തിൽ ഒറ്റയായി പോയ അനുഭവമാണോ? നീ പലപ്പോഴും നീതിക്ക് വേണ്ടി പല സ്ഥലങ്ങളിലും കയറിയിറങ്ങി അവിടെയെല്ലാം ഹല്ലേലൂയ നിന്റെ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുക, നീതിക്ക് വേണ്ടി നീതിമാനായ ദൈവത്തോട് നിലവിളിക്കുന്നെങ്കിൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. രക്തം ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് പകൽ നീതി നിഷേധിക്കപ്പെട്ട ശ്രോതാവേ, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. പലപ്പോഴും നീതിക്ക് വേണ്ടി നീ രാപകലില്ലാതെ കരഞ്ഞിട്ടുള്ള സമയമുണ്ട്, നീ പ്രാർത്ഥിച്ചിട്ടുള്ള സമയമുണ്ട്. അതേ നിന്റെ പ്രാർത്ഥനകൾക്കെല്ലാം ദൈവം മറുപടി നൽകാൻ പോകുകയാണ്. ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്, ആമേ നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കുന്ന ദൈവം ആമേ നീതി നിഷേധിക്കപ്പെട്ട സ്ഥാനത്ത് ദൈവം നിനക്ക് നീതി നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നീ ഒരുപക്ഷെ തടവറയിലായിരിക്കാം, വ്യാജ കേസുകളകപ്പെട്ട് കള്ളക്കേസുകളകപ്പെട്ട് അനവധി ആളുകൾ നിനക്കെതിരെ ആമി കള്ളസാക്ഷ്യം പറഞ്ഞേക്കാം. എങ്കിലും അതിന്റെ നടുവിലല്ലേലുയ നീതിമാനായ ദൈവം നിന്നെ കൈവിടാതെ അവൻ നിനക്ക് നീതി നടത്തി തരുവാൻ ആഗ്രഹിക്കുന്നു. അതേ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിന്റെ നീതി നിഷേധിക്കുന്ന കാലഘട്ടമാണ്, നിന്റെ നീതി നിഷേധിക്കുന്ന ലോകമാണ്. അതിന്റെ നടുവിൽ നീ ഭാരപ്പെട്ട് പോകണ്ട. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതെന്ന് ഞങ്ങൾ തിരുവെഴുത്ത് വായിക്കുന്ന പോലെ കർത്താവേ, അനീതി കൊണ്ട് നിറയപ്പെട്ട ഭൂമിയിൽ നീതിക്ക് വേണ്ടി പല പ്രാവശ്യങ്ങളും ആമേ വിലപിച്ച സങ്കടപ്പെട്ട അനവധി യുവതി യുവാക്കന്മാർ, അനവധി സഹോദരി സഹോദരന്മാർ, യൗവനക്കാർ, വാർദ്ധക്യത്തിലായിരിക്കുന്നവർ, നീതി നിഷേധിക്കപ്പെട്ട് കണ്ണുനീരിന്റെ നടുവിലൂടെ കടന്നു പോകുന്നവരുണ്ട്. കർത്താവെ, അവർക്ക് നീതി നടത്തി അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകണമേ. എല്ലാ പ്രതിസന്ധികളെയും നീക്കണമേ. ഹല്ലേലൂയ. സമാധാനം അവർക്ക് കൊടുത്ത് നിറയ്ക്കുവാൻ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സകല മഹത്വം എടുക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.